ജീവിതത്തിൽ ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഞാനൊരു മോട്ടിവേഷണൽ സ്പീക്കറൊന്നുമല്ല, എന്നാലും എൻ്റെ ഈ വാക്കുകൾ കേട്ട് ചിലവരുടെ ജീവിതത്തിലെങ്കിലും എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ അതാണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ അസറ്റ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ Aadhish Gallery എന്ന ചാനലിലോട്ട് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജീവിതത്തിൽ ഇപ്പോൾ എല്ലാവരും കടന്നു പോകുന്ന, ഒട്ടുമിക്ക ആളുകളും കടന്നു പോകുന്ന ഒരു സ്റ്റേജാണ് depression സ്റ്റേജ്, അല്ലെങ്കിൽ വിഷാദ രോഗം എന്നും പറയാം. ഒരിക്കലെങ്കിലും ഈ സ്റ്റേജിൽ കൂടി കടന്നുപോയിട്ടുള്ളവരായിരിക്കും നമ്മളെല്ലാവരും. ബോയ്സിനെ അപേക്ഷിച്ച് ഗേൾസിനായിരിക്കും ഈ സിറ്റുവേഷൻ ഏറ്റവും കൂടുതൽ ഹാൻഡിൽ ചെയ്യേണ്ടി വന്നിരിക്കുന്നതും. എനിക്കെൻ്റെ പ്രോബ്ലം ഷെയർ ചെയ്യാൻ ആരുമില്ല, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ, ആർക്കും എന്നെ വേണ്ട, എനിക്കൊരു കഴിവുമില്ല തുടങ്ങിയ കാരണങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഉണ്ടാകും. ഇപ്പോൾ ഇൻസ്റ്റ, യൂട്യൂബ് അതുപോലെയുള്ള സോഷ്യൽ മീഡിയാസൊക്കെ തുറക്കുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് എല്ലാം ഹാപ്പി ഫാമിലീസാണ്. അതും ഒരു തരത്തിൽ നമ്മുടെ സന്തോഷമെല്ലാം കെടുത്തും. എങ്ങനെയെന്നല്ലേ, അവരുടെ എന്ത് ഹാപ്പി ഫാമിലി. ഇപ്പോൾ മാരിഡ് കപ്പിൾസ് ആണെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് എന്താ ഇങ്ങനെ ആവാത്തത്, അവർക്ക് എന്തൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്നു എന്നൊക്കെയുള്ള ചിന്തകൾ നമ്മുടെ ഉള്ള സന്തോഷവും കൂടി കെടുത്തിക്കളയും. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് സോഷ്യൽ മീഡിയയിൽ കാണുന്നതൊന്നുമല്ല നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. ഓരോരുത്തർക്കും അവരുടേതായ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ അവരുടെ സന്തോഷം കണ്ട് സമയം കളയാതെ നമ്മുടെ ജീവിതം ആഘോഷിക്കാൻ നോക്കുക. ഒരു ലൈഫേ ഉള്ളൂ, അതിൽ സങ്കടവും സന്തോഷവും എല്ലാം ഉണ്ടാകും. ജീവിതത്തിൽ സങ്കടവും ദുഃഖങ്ങളും വിഷമഘട്ടങ്ങളും എല്ലാം ഉണ്ടാകും. ഈ സ്റ്റേജിലൂടെയൊക്കെ കടന്നുപോയെങ്കിൽ മാത്രമേ നമുക്ക് യഥാർത്ഥ സന്തോഷത്തിൻ്റെ വില അറിയാൻ സാധിക്കുകയുള്ളൂ. ദുഃഖങ്ങളൊക്കെ അതിജീവിച്ച് വരുമ്പോൾ കിട്ടുന്നൊരു ഹാപ്പിനെസ് ഇല്ലേ, നമ്മൾ വിജയിക്കുമ്പോൾ കിട്ടുന്ന അതൊക്കെ നമ്മളെല്ലാം ഈ ദുഃഖഘട്ടങ്ങളെല്ലാം നമ്മൾ തരണം ചെയ്ത് തന്നെ കാണിക്കണം. നമുക്ക് ജീവിതത്തിൽ success ആകാൻ കഴിയുമെന്ന് നമ്മളെ തളർത്തിയവരുടെ മുമ്പിലൊക്കെ നമ്മൾ നിന്ന് കാണിച്ചും കൊടുക്കണം. യഥാർത്ഥ സന്തോഷത്തിൻ്റെ വില അറിയണമെങ്കിൽ അല്ലെങ്കിൽ അത് ആസ്വദിക്കണമെങ്കിൽ നമ്മൾ കുറച്ച് ദുഃഖത്തിലൂടെയൊക്കെ ഒന്ന് കടന്നു പോയെന്നൊക്കെ ഇരിക്കും. നിങ്ങൾക്ക് പ്രോബ്ലംസ് ഷെയർ ചെയ്യാൻ ആരുമില്ലാത്തതാണ് പ്രശ്നമെങ്കിൽ നിങ്ങൾ സ്വയം ഒരു കണ്ണാടിയുടെ മുന്നിലോ ബുക്കിലോ നിങ്ങളുടെ സങ്കടം ഷെയർ ചെയ്യുക. മനസ്സിലിട്ട് നടന്നാൽ നമ്മുടെ പ്രഷർ കൂടുകയേ ഉള്ളൂ. അതുമൂലമാണ് ആത്മഹത്യ പോലുള്ള ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിൽ കടന്നുകൂടുന്നത്. നിങ്ങൾക്കറിയാമോ, ആത്മഹത്യ ചെയ്യണമെങ്കിൽ നല്ല ധൈര്യം വേണം. അത്രയും ധൈര്യമുള്ളവർക്ക് എന്തുകൊണ്ട് ജീവിച്ചുകൂടാ? ജീവിതത്തെ നല്ല ധൈര്യത്തോടെ തന്നെ നേരിടുക. പ്രോബ്ലംസ് എല്ലാം ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. നമ്മളായിട്ട് ഒരിക്കലും നമ്മുടെ ജീവിതം അവസാനിപ്പിക്കരുത്. നിങ്ങളൊരിക്കലും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാതെ സ്വന്തമായി ഒന്ന് ജീവിച്ചു നോക്കൂ. നിങ്ങൾക്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പകുതി മാറ്റങ്ങൾ ഉണ്ടാകും. മറ്റൊരാളെ കൂടുതലായി ഡിപ്പെൻഡ് ചെയ്യാതെ അയാൾ എന്ത് വിചാരിക്കും ഇയാൾ എന്ത് വിചാരിക്കും എന്ന തോന്നലുകളൊക്കെ മനസ്സിൽ നിന്നും എടുത്തു കളഞ്ഞ് ഒരു ഫ്രീ മൈൻഡായിട്ട് നമ്മുടെ സന്തോഷത്തിനായി ജീവിക്കുക.
നമ്മുടെ ജീവിതം ഒന്നേ ഉള്ളൂ, അത് എൻജോയ് ചെയ്യുക. ഈ ലോകത്ത് എന്തോരം കാര്യങ്ങൾ അറിയാനുണ്ട്, കാണാനുണ്ട്. നമ്മുടെ കയ്യിൽ ഒന്നുമില്ലെങ്കിൽ പോലും നാളെ നമ്മൾ ഇതൊക്കെ അതിജീവിക്കും എന്ന തോന്നൽ ഉണ്ടായാൽ മതി. നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. എല്ലാവരും സന്തോഷമായിട്ടിരിക്കൂ, ഹാപ്പി ആയിട്ടിരിക്കൂ, ജീവിതം അടിച്ചു പൊളിക്കൂ. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായി.